പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
సాదరంగా వేదికపైకి ఆహ్వానిస్తున్నాము దునియా విజయ్ గారు to please come on stage.
എടാ, ബാക്ക് ഓക്കെ ആണോ?
ബാക്ക് ഓക്കെ ആണോ സാറേ?
దునియా అనేటువంటి సినిమాతో
കഷ്ടം. എന്താണോ തനിക്കും ഇല്ല അമ്മ പെങ്ങന്മാര് ഈ സൈസ് ഇല്ല.
పేరుకి ముందు ఒక ప్రిఫిక్స్ లాగా
ആയുസ് തീർന്നിട്ട് ആർത്തി തീർന്നില്ലേ? എന്തൊരു ഒലിപ്പ്. പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ, ആഭാസൻ, ബ്ലഡി ഫൂൾ.
పేరుకి ముందు ఒక ప్రిఫిక్స్ లాగా.
അതെ, മല്ലയെ സൂക്ഷിക്കണം. പൂട്ടിയിട്ടതായണ പോലും വെടിവെച്ച ആളാ. ഈ ഇരുമ്പിന്റെ ചുരിദാർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചോളൂ.
పెట్టేసుకున్నటువంటి మన దునియా విజయ్ గారిని వేదిక మీదకి ఆహ్వానిస్తున్నారు.
അരുത് കാട്ടാള, കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി അണ്ടകടാക.
ఇక Honey rose ఏమిటి?
ദൈവമേ, വളർത്താനാണോ കൊല്ലാനാണോ വിളിക്കണേ?
అంగడి నిన్ను
തമ്പുരാനറിയാ.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
అదే malayalam లో ఏంటి అక్కడ నిలబట్టే ఇటు రమ్మన్నాను. ఈ అమ్మాయి
ആരാണ് നിന്റെ അമ്മച്ചി? എനിക്കത്ര വലിയ പ്രായമൊന്നും ആയിട്ടില്ല. നിന്റെ മുഖത്ത് കണ്ണില്ലടാ.
చూడటానికి ఇప్పుడు
ഭയപ്പെട വേണ്ട ശമ്പകോ, പക്കത്തിലെ.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Yeah.